ഉപ്പുതറ കൊച്ചുകരിന്തരുവിയിൽ കൈതപ്പതാൽ ആറ്റിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വിഷാംശമുള്ള രാസവസ്തു കലക്കി മീൻ പിടിച്ചതായി പരാതി. മീനുകൾ ചത്തുപൊങ്ങിയതോടെ ആറ്റിലെ ജലം മലിനമാകപ്പെട്ടിരിക്കുകയാണ്. വിഷയത്തിൽ പോലീസ് ഇടപെട്ടെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സ്വകാര്യ തേയിലത്തോട്ടത്തിൽ ജോലിക്കെത്തിയ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊച്ചുകരിന്തരുവി ഭാഗത്തെ കൈതപ്പതാൽ ആറ്റിൽ വിഷാംശമുള്ള രാസവസ്തു കലക്കി മീൻ പിടിച്ചത്. ഇതോടെ ആറ്റിലെ ചെറുതും വലുതുമായ മീനുകൾ ചത്തുപൊങ്ങി. നിരവധി ആളുകളാണ് ആറ്റിൽ നിന്നും കുടിവെള്ളത്തിനും മറ്റും ജലം ഉപയോഗിക്കുന്നത്. വിഷം കലക്കിയതോടെ ആറ്റിലെ ജലത്തിന് നിറവ്യത്യാസമുണ്ടാവുകയും മലിനമാവുകയും ചെയ്തു. ഒപ്പം ചെറുതും വലുതുമായ മീനുകൾ ചത്തതോടെ വലിയ തോതിൽ ദുർഗന്ധവും വമിക്കാൻ തുടങ്ങി.
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ വെള്ളമാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വെള്ളം അധികം ഇല്ല. അപ്പം ആ ഒരു കാര്യം ഒരു കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും എല്ലാം ചെയ്തതാണ്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു നടപടി ഉണ്ടാകുന്നില്ല. അപ്പം ഇതിനൊരു ഇനിയിപ്പം ഈ ആറ്റിലിങ്ങനെ വിഷം കലക്കി മീൻ പിടിക്കാനോ, മീൻ പിടിച്ചോട്ടെ, പക്ഷേ ചൂണ്ടയിട്ടോ അല്ലെങ്കിൽ വലയിട്ടോ മീൻ പിടിച്ചോട്ടെ, അതിനകത്ത് നമ്മൾ എതിര് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു കെമിക്കൽ കലക്കി മീൻ പിടിക്കാനുള്ള ഒരു സംഭവം നമ്മൾ സമ്മതിക്കുകയില്ല. അതിനുള്ള നടപടി എന്തെങ്കിലും ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ സ്ഥലത്തെത്തി വിഷം കലക്കുന്നത് വിലക്കി. എന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രദേശവാസികളോട് കയർക്കുന്ന സ്ഥിതിയാണുണ്ടായത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പോലീസിൽ വിവരമറിയിച്ചു. വാഗമൺ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും തെറ്റ് ചെയ്തവർക്കെതിരെ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സമീപനമാണ് ഉണ്ടായതെന്നാണ് പരാതി.
മീൻ അന്നേരം ചാകത്തില്ല, തുരിശ് കലക്കി അങ്ങനെ സംഭവിക്കത്തില്ല എന്നൊക്കെയാണ് അന്നത്തെ ഉദ്യോഗസ്ഥൻ്റെ ഒരു നിലപാട്. അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലത്തേന് ഏകദേശം ഒരു രാവിലെ 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ആറ്റിൽ മീൻ പൊങ്ങി കാണുകയും ഒരുപാട് മീൻ ചത്ത്, കുഞ്ഞു മീൻ പോലും ചത്ത് കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒരുപാട് ജനങ്ങൾ നിത്യോപ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ ആറ്റിൽ നിന്ന്. വരൾച്ച തുടങ്ങിയിരിക്കുന്ന ഈ അവസരത്തിൽ ഒന്നാ ആറ്റിൽ നീരൊഴുക്ക് കുറവാണ്. അന്നേരം പോലും ഇങ്ങനെ കാണുന്നൊരവസ്ഥയാണ്. ഇതിന് വേണ്ട അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രം.
കുടിവെള്ളത്തിന് പുറമെ അലക്കുന്നതിനും കുളിക്കുന്നതിനും നിരവധി ആളുകളാണ് ഈ ജലം ഉപയോഗിക്കുന്നത്. രാവിലെ ഈ ജലത്തിൽ കുളിച്ച ചിലർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. മുമ്പും സമാന രീതിയിൽ ഇവിടെ വിഷം കലക്കി മീൻ പിടിച്ചിട്ടുണ്ട്. അന്ന് വലിയ തോതിൽ ആറ് മലിനമാവുകയും പ്രതിസന്ധി നേരിടുകയും ചെയ്തിരുന്നു. തോട്ടിലേക്കുള്ള മാലിന്യം തള്ളലിന് പുറമെയാണ് ഇത്തരത്തിലുള്ള പ്രവണതയും. വേനലിന്റെ തുടക്കത്തിൽ തന്നെ ജലസ്രോതസ്സുകൾ വറ്റുന്ന സ്ഥിതിയാണിപ്പോഴുള്ളത്. ഈ സമയത്ത് ഇത്തരത്തിലെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ മൂലം വലിയ പ്രത്യാഘാതമാണുണ്ടാകുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.